ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus stars-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ക്രിസ്മസിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ക്രിസ്മസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് നമ്മുടെ വൈൻ എന്ന് പറയുന്നത്. അപ്പം പലതരത്തിലുള്ള വൈൻ നമുക്ക് കിട്ടുമെങ്കിലും നമുക്കിന്നൊരു മുന്തിരി വൈൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കുന്ന മുന്തിരിയുണ്ട്, പിന്നെ കുറച്ച് വാട്ടർ, പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഷുഗർ, ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി നന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ മാഷ് ചെയ്തെടുക്കുന്ന കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗറും കൂടി ആഡ് ചെയ്ത്, അപ്പോൾ ഈസി ആയിട്ട് മാഷ് ചെയ്യാൻ പറ്റും ഷുഗറൂടെ ഇട്ടിട്ടാകുമ്പോൾ. അങ്ങനെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് എടുക്കുക. ഇങ്ങനെയുള്ള ഇതിനകത്തോട്ടേക്കാണ് നമ്മൾ ബാക്കി പിന്നെയുള്ള ഐറ്റംസൊക്കെ ചേർക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 3 ഡേയ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈനാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇനിയും വൈനിടാൻ ഇട്ടില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വൈനാട്ടോ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും ക്രിസ്മസിന് ദിവസങ്ങളുണ്ട്, ആഴ്ചകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വൈൻ ഉണ്ടാക്കണം തോന്നുവാണെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മളത് മാഷ് ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലൊക്കെ അടിച്ചെടുക്കുക, അങ്ങനെയൊക്കെ പലരും കാണിക്കുക. പക്ഷേ ഞാനങ്ങനെ ചെയ്യാതെ ഇങ്ങനെ തന്നെ അങ്ങ് മാഷ് ചെയ്യുക കേട്ടോ ചെയ്തേ. അപ്പോൾ എനിക്കതൊരു നമ്മുടെ ഹാൻഡ്സിനൊരു പവറും കൂടെ കിട്ടുന്ന കാര്യമാണ് നമ്മളിങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പം. മിക്സിയിലോട്ടാകുമ്പം നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പം ഞാനിത് നമ്മുടെ കൈകൾ കൂടി ഒരു ബലം കിട്ടാനും ഒക്കെ ആയിട്ടൊരു നല്ലൊരു എക്സസൈസ് ഫീലാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഉള്ളതെല്ലാം നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് വരാം. ഇനി ഈ മാഷ് ചെയ്തതിന് നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ടുള്ള ഉണങ്ങിയ ഒരു ജാറിലോട്ട് ഇട്ട് വെക്കാം. അപ്പം അതിനകത്തോട്ടേക്കാണ് ഞാൻ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഒരു നല്ലൊരു ജാർ, വൃത്തിയായിട്ടുള്ളൊരു ജാർ എടുക്കുക. എന്നിട്ട് വാഷ് ചെയ്തായിരിക്കണം, നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളതായിരിക്കണം കേട്ടോ. കൂടുതലും ഏറ്റവും നല്ലത് അതായിരിക്കും. അപ്പം ഞാനങ്ങനെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുക, പൊടിച്ചെന്നല്ല, നമ്മൾ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേപ്സും ഷുഗറും കൂടെ മാഷ് ചെയ്തത് അത് നമ്മൾ നമ്മുടെ ബോട്ടിലോട്ട് ഇട്ട് വെക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ബോട്ടിൽ ഫുള്ളായി പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് പിന്നെ നമ്മൾ ഈസ്റ്റൊക്കെ ഇടുമ്പോഴത്തേന് ഇത് കൂടുതൽ പൊങ്ങി വരും. അപ്പം പുറത്തോട്ട് ചാടി പോകാത്ത രീതിയിൽ വേണം നമ്മൾ അതിന് ആവശ്യമുള്ളൊരു ബോട്ടിൽ വേണം നമ്മൾ എടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഗ്രേപ്സ് എന്തോരം ഉണ്ട് അതനുസരിച്ചുള്ള ഒരു ബോട്ടിലായിരിക്കണം. കാരണം ഗ്രേപ്സ് ഒരുപാടും ബോട്ടിൽ ചെറുതുമായിട്ട് തിക്കി നമ്മൾ ഫുള്ളാക്കി ഇടാൻ ഒരിക്കലും പാടില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതായത് നമ്മുടെ ഗ്രേപ്സ് ഹാഫ് ലെവലിൽ കിടക്കുന്ന രീതിയിലുള്ള ഒരു ബോട്ടിലായിരിക്കണം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, 4 ഏലക്കായ എടുത്തിട്ടുണ്ട്, 4 ഗ്രാമ്പുണ്ട്, പിന്നെ കുറച്ച് കറുവാപ്പട്ടയുണ്ട്.
പിന്നെ ഉള്ളത് കുറച്ച് ഈസ്റ്റ് ഉണ്ട് കേട്ടോ, ഡ്രൈ ഈസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇടുവാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറിയ വാട്ടർ എടുക്കുക. നമ്മുടെ ആ ഗ്രേപ്സിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും വേണം വാട്ടർ, അതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമ്മുടെ ബോട്ടിലിൻ്റെ അളവൂടെ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അതിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ കുറച്ചാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം പിന്നെ ഇത് ഒരുപാട് പഴകിയിട്ടുണ്ടാക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസം വെച്ചുകൊണ്ടിരിക്കാനും എനിക്ക് താല്പര്യമില്ല. ക്രിസ്മസിൻ്റെ അന്ന് തന്നെ തീർക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നീട് വെച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ളത് മാത്രമേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ആ ഇട്ട് തന്നെ എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. ഏറ്റവും നല്ലത് എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ശരിക്കും മൂടി വെക്കുന്നതിലും നല്ലത് നമ്മളൊരു തുണിയൊക്കെ ഇട്ട് ക്ലോത്ത് ഇട്ട് മൂടി ജസ്റ്റ് അതിൻ്റെ വാ കെട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഈ ബോട്ടിലിന് ഇങ്ങനൊരു അടപ്പുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഈ ക്ലോസ് ചെയ്ത് വെച്ചാലും ഞാൻ 3 ഡേയ്സ് എനിക്ക് എടുക്കണം. 3 ഡേയ്സ് കണ്ടിന്യൂസ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും സെയിം ടൈമിൽ നമ്മൾ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു തവി വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ഞാൻ 3 ഡേയ്സ് ചെയ്തിട്ട് 4th ഡേയിലാണ് നമ്മളിത് ഈ വൈൻ എടുക്കുന്നത്. അപ്പോഴത്തേന് നന്നായിട്ട് നമ്മുടെ വൈനെല്ലാം സെറ്റായി വരും. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൈൻ ഇട്ട് വെച്ചു. ഇനി നമുക്ക് അങ്ങനെ നെക്സ്റ്റ് ഡേയിൽ അല്ലെങ്കിൽ 3 ഡേയ്സ് നമ്മൾ ചെയ്യുന്ന രീതിയായിട്ട് ഞാൻ കാണിക്കുന്നത്. 3 ഡേയ്സിൽ സെയിം ടൈം ഞാൻ അതുപോലെ ഇതുണ്ട്. നമ്മുടെ ഇപ്പോൾ ഗ്രേപ്സ് എല്ലാം അടുത്തിട്ടുണ്ട്, നന്നായിട്ട് അടുത്ത് വന്നു, മിക്സായി മുകളിൽ കിടക്കുക ഗ്രേപ്സ് എല്ലാം അല്ലേ, അതിൻ്റെ ജ്യൂസ് എല്ലാം ഡൗണിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 3 ഡേയ്സ് സെയിം ടൈമിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. 3 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ 4th ഡേയിലാണ് നമ്മൾ വൈൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഇട്ട് വെക്കുക. ഒരു 3 ഡേയ്സ് 4th day കൊണ്ട് നമ്മുടെ വൈൻ റെഡി ആവുന്ന രീതിയിൽ ഉണ്ടാക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന രീതിയിലൊക്കെ ഉള്ള ഇതുണ്ട്. പക്ഷേ എത്ര നമ്മൾ വൈനിട്ട് വെച്ചെന്ന് പറഞ്ഞാലും നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന വൈനിന് ഒരിക്കലും പഴകിയ വൈനിൻ്റെ ടേസ്റ്റ് വരത്തില്ല. പക്ഷേ എങ്കിലും നമുക്ക് പെട്ടെന്നൊരു വൈൻ ഇട്ടില്ലല്ലോ എന്നൊരു വിഷമം വരുന്നവർക്ക് പെട്ടെന്ന് ഇടാനും എന്നാൽ അതിൻ്റെ നല്ലൊരു രീതിയിൽ തന്നെ നമുക്ക് കുടിക്കാനും പറ്റുന്ന രീതിയിലുള്ളൊരു വൈനാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ 3 ദിവസം അങ്ങനെ ചെയ്തു. ഇനി 4-ാമത്തെ ദിവസം നമ്മുടെ വൈൻ എടുക്കാൻ പോവാം കേട്ടോ. നമ്മൾ എടുത്തു കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ വൈനെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഗ്ലാസ് ബൗൾ എടുത്തിട്ട് ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ബൗൾ തന്നെ കേട്ടോ. അതിനകത്ത് നമുക്ക് ഈ നമ്മളിട്ട് വെച്ചിരുന്ന ഗ്രേപ്സ് എല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. കണ്ടിട്ടുണ്ട് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നമ്മളിട്ട് വെച്ചിരുന്ന ഗ്രേപ്സ് നോക്ക്, അതിൻ്റെ ജ്യൂസ് എല്ലാം അടിയിലോട്ട് വന്നു, നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആർട്ടിഫിഷ്യൽ കളറോ ഒന്നും ചേർത്ത് നമ്മുടെ ഗ്രേപ്സിൻ്റെ കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഒരു പിങ്കിഷ് കളറായിട്ട് നമുക്ക് വരും ഗ്രേപ്സ് ഇട്ട് കഴിയുമ്പം. അപ്പോൾ അതാണ് ഇട്ടേക്കുന്നത്. നമുക്കിനിയിപ്പോൾ അതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് കാരണം ജ്യൂസ് മാത്രം മതിയല്ലോ, അതിനകത്തെ ഇതൊന്നും മുന്തിരിയുടെ ഇതൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് പിഴിഞ്ഞെടുക്കുക, അതിൻ്റെ ജ്യൂസെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരി വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിച്ച് വെച്ചേക്കുന്നതൊക്കെ നമുക്കൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ജ്യൂസ് നമുക്കെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാനൊരു വൈൻ ഗ്ലാസ്സിലോട്ട് നമ്മുടെ ജ്യൂസ് ഒന്ന് ഒഴിച്ച് നോക്കുക കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കണല്ലോ എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ജ്യൂസ് ഞാൻ എടുത്തിട്ട് നമുക്കൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ. ഇത് കളറൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പിങ്കിഷ് കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇത് നമുക്ക് ബാക്കി ജ്യൂസ് നമുക്ക് നല്ലൊരു ബോട്ടിലോട്ട് ഒഴിച്ച് വെച്ചാലോ എന്ന്. പിന്നെ ഞാൻ ഓർത്തു എന്തിനാ ആ ബോട്ടിൽ വീണ്ടും ഇതാക്കുന്നത്, രണ്ട് ബോട്ടിൽ എടുക്കുന്നത്, നമ്മൾ ഓൾറെഡി വൈനിട്ട് വെച്ച് നമ്മുടെ ഗ്ലാസ് ബോട്ടിലാണല്ലോ, നല്ല ബോട്ടിൽ ഇരിപ്പുണ്ടല്ലോ എന്നോർത്തിയാ പിന്നെ ആ ഗ്ലാസ് ബോട്ടിലോട്ട് തന്നെ അത് ഒഴിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ നമുക്ക് ഏതൊക്കെയായാലും ഞങ്ങൾ ക്രിസ്മസിന് മുന്നേ തന്നെ ഒരു പ്ലം കേക്ക് മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് വൈനും പ്ലം കേക്കും കൂടെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് രണ്ടും കൂടിയുള്ള കോമ്പിനേഷനും ഒക്കെ ഒന്ന് അറിയാമല്ലോ നമുക്ക്. നന്നായിട്ടുണ്ടോ ജ്യൂസ് വൈൻ ശരിയായി വന്നോ എന്നൊക്കെ ഒന്ന് അറിയാമല്ലോ എന്നോർത്ത് ഞാൻ ഏതൊക്കെയായാലും രണ്ട് കഴിപ്പിച്ച് നമ്മുടെ കേക്കും വൈനും കൂടി ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചു. ഇതാ വൈൻ കുടിച്ചപ്പം നല്ല ടേസ്റ്റ് ആട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഗ്രിപ്പും ഉണ്ട്, നല്ല രീതിയിലുള്ള 3 ദിവസം കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അതുപോലെ നല്ല ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പഴയ വൈൻ കുടിക്കുന്ന പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. നല്ലൊരു ഗ്രിപ്പും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് നമ്മുടെ പ്ലം കേക്ക് കഴിഞ്ഞ ദിവസം മേടിച്ചതിൻ്റെ ഉണ്ട് ഇരിപ്പുണ്ടെന്നാൽ പിന്നെ പ്ലം കേക്കും വൈനും കൂടി ഒന്ന് കുടിച്ച് നോക്കാം. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായും വൈൻ ഉണ്ടാക്കുകയും വൈനും പ്ലം കേക്കും കൂടി നിങ്ങൾ കഴിക്കുമല്ലോ അല്ലേ. UK എല്ലായിടത്തും പ്ലം കേക്ക് അവൈലബിൾ ആണ്. മിക്കവാറും ഇന്ത്യൻ ഷോപ്പുകളിൽ പ്ലം കേക്ക് ഉണ്ട്. അപ്പോൾ എവിടെ ഉള്ളവർക്ക് ഗൾഫ് എല്ലായിടത്തും തന്നെ ഉണ്ടാവും, എല്ലാ രാജ്യത്തും ഇപ്പം പ്ലം കേക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ മേടിച്ച് വൈനും ഇടുക, പ്ലം കേക്കും കൂടെ കൂട്ടി ഈ ക്രിസ്മസിന് തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെറിയ വീഡിയോ, പെട്ടെന്നുണ്ടാക്കാവുന്ന ഗ്രേപ്സ് വൈനിനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.